നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. തിരുവനന്തപുരം അന്താരാഷ്ട്ര വിമാനത്താവളം ജനുവരി 1 മുതൽ സൈലന്റ് എയർപോർട്ട്. അതായത് പേര് പോലെ തന്നെ വിമാനത്താവളം നിശബ്ദമാകും. യാത്രക്കാർക്ക് വിമാനത്താവളത്തിനുള്ളിലെ കാത്തിരിപ്പ് സമയം കൂടുതൽ ആസ്വാദ്യകരമാക്കാനാണ് ഇതിലൂടെ ലക്ഷ്യമിടുന്നത്. മുംബൈ, അഹമ്മദാബാദ്, ലക്നൗ തുടങ്ങിയ സൈലന്റ് വിമാനത്താവളങ്ങളുടെ നിരയിലേക്ക് ഇതോടെ തിരുവനന്തപുരവും എത്തുകയാണ്. യാത്രക്കാർക്കുള്ള സുപ്രധാന വിവരങ്ങളെല്ലാം ലഭിക്കുന്നുണ്ടെന്ന് വിമാനത്താവളം ഉറപ്പാക്കും. ടെർമിനൽ 1, ടെർമിനൽ 2 എന്നിവയിലുടനീളമുള്ള എല്ലാ flight ഇൻഫർമേഷൻ ഡിസ്പ്ലേ സ്ക്രീനുകളിലും യാത്രക്കാരുടെ സൗകര്യത്തിനായി flight വിവരങ്ങൾ പ്രദർശിപ്പിക്കുന്നതാണ്. യാത്രക്കാർക്കുള്ള സുപ്രധാന വിവരങ്ങളെല്ലാം ലഭിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ ബോർഡിംഗ് ഗേറ്റ് മാറ്റം, ഇൻലൈൻ ബാഗേജ് സ്ക്രീനിംഗ് സിസ്റ്റം, അതുപോലെ സുരക്ഷ എന്നിവയുമായി ബന്ധപ്പെട്ട അറിയിപ്പുകൾ പബ്ലിക് അനൗൺസ്മെന്റ് സിസ്റ്റം വഴി തുടരുമെന്നും വിമാനത്താവള അധികൃതർ അറിയിച്ചിട്ടുണ്ട്. അതേസമയം adani എത്തിയതോടെ തിരുവനന്തപുരം വിമാനത്താവളം അടിമുടി ഉണർന്നെന്ന് മാത്രമല്ല, ഗൾഫ് യാത്രക്കാരുടെ എണ്ണത്തിൽ നെടുമ്പാശ്ശേരിയിലെ കൊച്ചി അന്താരാഷ്ട്ര വിമാനത്താവളത്തെ തോൽപ്പിക്കുകയും ചെയ്തു. UAE sharjah യിൽ നിന്ന് ഇന്ത്യയിലേക്കും തിരിച്ചും ഏറ്റവും കൂടുതൽ യാത്രക്കാർ സഞ്ചരിച്ചത് തിരുവനന്തപുരം വിമാനത്താവളം വഴിയാണ്. തിരുവനന്തപുരം വിമാനത്താവളം വഴിയെന്നാണ് ഡയറക്ടർ ജനറൽ ഓഫ് സിവിൽ ഏവിയേഷന്റെ കണക്കുകൾ വ്യക്തമാക്കുന്നത്. adani ഗ്രൂപ്പ് ഏറ്റെടുത്ത ശേഷം തിരുവനന്തപുരം രാജ്യാന്തര വിമാനത്താവളത്തിലെ കുറഞ്ഞ നിരക്കും എല്ലാ ഗൾഫ് രാജ്യങ്ങളിലേക്കുമുള്ള കണക്ടിവിറ്റിയുമാണ് തിരുവനന്തപുരം sharjah റൂട്ടിനെ ജനപ്രിയമാക്കുന്നത്. adani എത്തും മുൻപ് തിരുവനന്തപുരം രാജ്യാന്തര ടെർമിനലിൽ 32 വിമാനവും ആഭ്യന്തര ടെർമിനലിൽ 42 വിമാനവുമാണ് സർവീസ് നടത്തിയിരുന്നത്. ഇതിൽ പകുതിയിലധികം സർവീസുകൾ പിന്നീട് വെട്ടിക്കുറച്ചിരുന്നു. ഇതിൽ സൗദി എയർലൈൻസ് ഉൾപ്പെടെയുള്ള സർവീസുകളെ തിരുവനന്തപുരത്ത് നിന്ന് വെട്ടിമാറ്റി സംസ്ഥാനത്തെ മറ്റ് വിമാനത്താവളങ്ങളിലേക്ക് കൈമാറുകയും ചെയ്തിരുന്നു. ഈ സർവീസുകളെല്ലാം adani തിരികെ കൊണ്ടുവന്നു. സർവീസുകൾ അധികമായതോടെ adani ഗ്രൂപ്പ് കൊച്ചിയെ രണ്ടാം സ്ഥാനത്തേക്ക് പിന്തള്ളി. ജൂലൈ മുതൽ സെപ്റ്റംബർ വരെയുള്ള DGCA കണക്ക് പ്രകാരം sharjah തിരുവനന്തപുരം റൂട്ടിൽ 1.16 ലക്ഷം പേർ യാത്ര ചെയ്തു. രണ്ടാം സ്ഥാനത്ത് കൊച്ചിയും മൂന്നാം സ്ഥാനത്ത് ഡൽഹിയുമാണെന്നാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. ഒരു മാസം ശരാശരി 39,000 പേരാണ് നിലവിൽ തിരുവനന്തപുരം sharjah റൂട്ടിൽ യാത്ര ചെയ്യുന്നത്. കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് ഏതാണ്ട് 10% വർധനയാണ് ഉണ്ടായിരിക്കുന്നത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.